ഹലോ, നമ്മുടെ പത്തനംതിട്ടയും Purple-ൻ്റെ പുതിയ കട വന്നു. ഷോപ്പ് തുടങ്ങിയിട്ട് ഏകദേശം രണ്ടാഴ്ചയായിട്ടേ ഉള്ളൂ. നിങ്ങളൊക്കെ അറിഞ്ഞായിരുന്നു. ഞങ്ങൾ യാദൃശ്ചികമായിട്ട് പത്തനംതിട്ട പോയപ്പം കയറിയതാണ്. നമുക്കിഷ്ടമുള്ള എല്ലാ പ്രൊഡക്റ്റും ഇവിടെ ഉണ്ട്. മിക്കവാറും എല്ലാം നല്ല കമ്പനികളിലും സാധനങ്ങളുണ്ട്. പിന്നെ ഇതിന് ഇവിടെ ഒരു പ്രത്യേകത ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിന് ചേർന്ന ഫൗണ്ടേഷനുകൾ നമുക്ക് അവർ പറഞ്ഞു തരും. നമ്മൾ നമുക്ക് തന്നെ തേച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കി നമുക്കെടുക്കാൻ പറ്റും. അതിനായിട്ട് തന്നെ ഇവിടെ നമ്മുടെ അവരുടെ സ്റ്റാഫ് നമുക്കതിനുള്ള എല്ലാ ഹെൽപ്പും ചെയ്തു തരുന്നുണ്ട്. അപ്പോൾ അറിയാൻ വയ്യാത്തവർക്കും ഇതിനെക്കുറിച്ചൊക്കെ അറിയാൻ വയ്യാത്തവർക്കും അതെല്ലാം പറഞ്ഞു തന്നിട്ടാണ് നമുക്കൊരു പ്രൊഡക്റ്റ് നമുക്ക് തരുന്നത്. അങ്ങനെ എല്ലാവർക്കും എല്ലാത്തിൻ്റെയും ഉപയോഗങ്ങളൊന്നും അറിയത്തില്ലല്ലോ. അപ്പോൾ അവരത് കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞു തരും. അതുപോലെ നമ്മുടെ സ്കിന്നിന് ചേരുന്ന ഏത് ഫൗണ്ടേഷനാണ്, അങ്ങനെ ഓരോ കാര്യങ്ങളും അവർ നമ്മൾക്ക് പറഞ്ഞു തന്നിട്ടാണ് നമ്മളിത് വാങ്ങിക്കാൻ പറ്റും. എല്ലാവർക്കും എല്ലാത്തിനെയും കുറിച്ചും അറിയത്തില്ലല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. പിന്നെ മേക്കപ്പിന് വേണ്ടിയ എല്ലാ സാധനങ്ങളും, അതായത് സ്കിന്ന് സ്കിൻ കെയർ സാധനങ്ങളെല്ലാം ഉണ്ട്. മിക്കവാറും എല്ലാ സ്കിൻ കെയർ സാധനങ്ങളും ഒരു ഷോപ്പിൽ തന്നെ കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. കാരണം നമ്മൾ ഒരു സാധനം വാങ്ങിക്കാൻ പല കടകളിലും കയറി കയറി ഇറങ്ങേണ്ടി വരും. ഇതങ്ങനെ വേണ്ട, മിക്കവാറും എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. ഈ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റൽ റോഡാണ്. അവിടെ ട്രെൻ ട്രെൻഡ്സിൻ്റെ കടയുടെ തൊട്ടിപ്പുറത്തെ ഷോപ്പ്. രാത്രിയിലൊരു ഏഴര എട്ട് മണി വരെ ഷോപ്പ് ഓപ്പണാണ്. അപ്പം ഇനിയും പത്തനംതിട്ടയുള്ള എല്ലാവർക്കും സുന്ദരനും സുന്ദരിയാകാം.